നിങ്ങളെ വരുവന്ന് കൂട്ടുന്ന ആ സമയം ഇവിടെ ഒരു അനർത്ഥം ആ സമയം ഞാൻ ഇതുപോലുള്ള പ്രശ്നങ്ങൾ എടുക്കുമ്പോൾ ചിലർ വയലന്റ് ആവാറുണ്ട് ചിലർ അടിക്കാറുണ്ട് വേണ്ടി വന്ന ചവിട്ടാറുണ്ട് ഒരു കനശൻ തുടരുത് ഞാൻ ഈ പിന്നെ നെഗറ്റീവ് എനർജി ഒഴിപ്പിക്കല് പിന്നെ വീടുകൾക്കും വസ്തുക്കൾക്കും ഉള്ള എല്ലാ പ്രശ്നങ്ങളും ഞാൻ കൈകാര്യം ചെയ്യും പിന്നെ എന്റെ ജോലി ഇതാണ് നെഗറ്റീവ് എനർജി പുറത്താക്കി കൊടുക്കും അതെല്ലാം ഒഴിവാക്കി കൊടുക്കും

മുപ്പത്തൊന്ന് ദേഹത്തിന് പ്രശ്നങ്ങൾ വരുമ്പോൾ ദേഹത്തിന് തന്നെ ദേഹത്തിന് നിയന്ത്രിക്കാൻ പറ്റാതെ വരും കിടവുന്ന മാതിരി കിടുവൽ മാതിരി വരും പ്രശ്നങ്ങളുടെ ഇറിറ്റേഷനാണ് ആ വരുന്നത് സ്വയം അറിയണമെന്ന് ഇല്ല അപ്പം ചോദിച്ചെല്ലാം ഇങ്ങനെ പറയുന്നത് വര മറ്റുള്ളവർ ഉണ്ടെന്ന് പറയും ദേഹം അത് പറയുന്നില്ല ആ ഇതെല്ലാം ദേഹത്തിന് വരുന്നതാണ് ശരീരത്തിന് നല്ല ബുദ്ധിമുട്ട് ശരീരത്തിന് ദേശം വരുന്നു പിന്നെ അത് ഈ ഇത് മാതിരി അത് എന്റെ ദേഹത്തങ്ങ് വരും എന്നിട്ട് ആ അത് ഉണ്ടാവും അത് വരുന്നുണ്ട് ദേഹത്തിന് ദേഹത്തിന്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല നടു നല്ല കഴപ്പായിട്ടാണ് വരുന്നത് ദേഹത്തിന്റെ കുടുംബത്താരൊക്കെ ഉണ്ട് ചേട്ടന്മാര് സ്ഥലം കൊല്ലാം ഏർ എന്ത് ജോലിയാ ചെയ്തുകൊണ്ടിരുന്ന ഡ്രൈവർ ഫീൽഡ് കുടുംബത്തില് അമ്മ എല്ലാവരും ഉണ്ട് ആരെങ്കിലും ബന്ധുക്കളോ പരിസരത്തോ ആരെങ്കിലും ദുർമരണം അനുഭവപ്പെട്ടിട്ടുണ്ടോ അത് അദ്ദേഹം പ്രതികരിക്കുന്നില്ല അദ്ദേഹം ഞാൻ ചോദിക്കുന്ന എല്ലാം ഇതെല്ലാം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് പൈശാലിക ശക്തിയാണ് ഇത് മാനസിക രോഗമല്ല കുടുംബത്തില് മരണപ്പെട്ട ആളാരാമന്റെ എത്ര നാളായി രാജുവിന്റെ ആണ് ഇത് ബോഡി മാത്രമേ ഉള്ളൂ മറ്റേത് പ്രവർത്തിക്കുന്നത് രാജു രാജു ആണ് എന്നിട്ടൊന്നും കൂടെ പറയട്ടെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് പറഞ്ഞിരുന്നത് ഇത് ബോധ മനസ്സ് ഉറക്കും യഥാർത്ഥ ബോധ മനസ്സ് ഉറക്കും ഉപബോധ മനസ്സ് പ്രവർത്തിപ്പിക്കും ആ ഉപബോധ മനസ്സിലാണ് രാജു കേറിയത് ഒന്നും കൂടെ നിനക്കിതേപോലെ ദേഹത്ത് പെരുപ്പ് തണുപ്പ് വിറയല് പല്ലുകടി ഇതെല്ലാം കൂടെ കൂടെ എപ്പോഴും ഇല്ല രാജു ആക്റ്റീവ് ആവുന്ന സമയത്ത് ഈ ഇറിട്ടേഷൻ വരുന്നതാണ് എനിക്ക് വരുന്നതല്ല ഇത് വരും വരും അറിയുന്നില്ലെന്നുള്ളതേയുള്ളൂ പക്ഷേ ഈ രീതിയിലാണ് പവറിലാണ് വരുന്നത് ഇതും പവറിലാണ് വരുന്നത് എപ്പോഴും പവർ കാണത്തില്ല ഇവിടെ കേറുമ്പോൾ വരും വരുന്നത് കൊണ്ടാണ് ഇതിനെ ഇളക്കി വിടാനും നമുക്ക് കഴിയുന്നത് പോസിറ്റീവ് ഇവിടെ പോസിറ്റീവ് ചാർജ് ഇവരെല്ലാം ചാർജ് ഉള്ളവരാണ് പോസിറ്റീവ് ഇത് നെഗറ്റീവ് ചാർജ് നെഗറ്റീവ് നിങ്ങൾ ഇവിടെ കഴിഞ്ഞപ്പോൾ ഈ മണ്ണിനെ ഈ വീടിന് ഈ പരിസരത്തിന് തന്നെ എനർജി വ്യത്യാസം വന്നിട്ടുണ്ട് നിങ്ങള് അവിടെ നിങ്ങൾ വരുവന്ന് കൂട്ടുന്ന ആ സമയം ഇവിടെ ഒരു അനർത്ഥം ആ സമയം ഉണ്ടായി ഉണ്ടായി അതിന്റെ വിളിയാണ് ഈ കേഴി കൊക്കുന്നത് ആ കോഴി കൊക്കുന്നതല്ല എല്ലാം കൂടെ ആട്ടിച്ചു പറന്ന് ബഹളം വെച്ച് ആ ബഹളം തീർന്നില്ല അപ്പോഴത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൽ നിന്ന് എന്റെ ശ്രദ്ധ ഇതിൽ നിന്ന് മാറ്റണം അതിനാണ് രാജുവിന് സ്വസ്ഥമായ രീതിയിൽ തന്നെ നിക്കണം അത് ദുരാത്മാവാണ് കാരണം ജീവിച്ച് തീർന്ന ആത്മാവല്ലേ പ്രശ്നങ്ങളാണ് അത് ഒന്നും ഒന്നേ പറയാഓര് ഇവർക്ക് അവരുടെ കൂട്ടത്തില് കൂട്ടത്തില് കൂടെ അങ്ങോട്ട് കൊണ്ടുപോകണം പിന്നെ ഏറ്റവും അടുത്ത ബന്ധമായിരുന്നു അല്ലേ ഈ മരിച്ച വ്യക്തികള് ചേട്ടൻ ആണെന്ന് പറഞ്ഞാലും അതിലും കൊണ്ട് ഒരു ഏറ്റവും റിലേഷൻ സഹകരണം ഒരേ മനസ്സ് ഒരു ഒത്ത് ഒത്തുള്ള കൂട്ട് പിരിയാൻ വയ്യാത്ത കൂട്ട് ഞാൻ ഇതുപോലുള്ള പ്രശ്നങ്ങൾ എടുക്കുമ്പോൾ ചിലര് വയലന്റ് ആവാറുണ്ട് ചിലര് അടിക്കാറുണ്ട് വേണ്ടി വന്നാൽ ചവിട്ടാറുണ്ട് അങ്ങനെയൊക്കെ പറയാൻ പറ്റത്തി ചെയ്യാൻ പോവുകയാണ് അല്ലേ ഒരു കനാശനം എന്തായാലും സംസാരിക്കണ്ട കോൺസെൻട്രേഷൻ പോകും എനിക്ക് പോകും ചരട് ജു തന്നാൽ പിന്നെ പൂ വെക്കണം പൂ വയ്ക്കണം പൂ വെക്കണം പൂ നിനക്കല്ല തന്നേക്കുന്നത് രാജു രാജുവിനെ രാജുവിനും മറ്റേനും പിന്നെ മണിയൻ അവർക്കാണ് വിചാരിക്കുന്നത് നിനക്കല്ല നിനക്കൊന്നും വെക്കേണ്ട കാര്യമില്ല നീ ആള് നോർമലാണ് അവരാണ് ഈ കുഴപ്പം ചെയ്തവര് പെട്ടെന്ന് വയലന്റാവും ദേഷ്യം വരും പറഞ്ഞിരിക്കുന്ന വിഷയത്തിൽ പെട്ടെന്ന് കേറി ദേഷ്യം കൂടുതലാണ് അത് ഇവര് ഇവന്റെ പ്രവർത്തി രാജു ദേഷ്യകാരനായിരുന്നോ ഈ ഒരു ആത്മാവ് അണഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം അല്ല മുന്നാടിയിരിക്കുന്നത് ഈ കേറുന്നവന്റെ സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റവര് ഉറങ്ങാണ് ബോധ മനസ്സ് ഉറങ്ങാണ് പിന്നെ ഇവന് മറ്റവന് ഇഷ്ടമല്ലാത്ത ആരാണ് കണ്ടാലും അവരെ അക്രമിക്കുക അത് ഇവനെന്നല്ല വരുന്നതിൽ ഭൂരിഭാഗവും അങ്ങനെയാണ് കൈ കെട്ടി വെച്ചോണ്ട് പഠിക്കുന്നുണ്ട് വരുന്നവരെ കൈ കെട്ടി എനിക്ക് പക്ഷേ സങ്കടം തോന്നുന്നു ഒരു മനുഷ്യനെ കെട്ടിട്ട് കൊണ്ടുവരുന്നതാണ് ഞാൻ കെട്ടഴിച്ചു വിട്ടിട്ടാണ് മലമുകളിലല്ല പിന്നെ രാജുവിന്റെ പോവാൻ കൃത്യ സ്ഥലം കൊടുക്കണം അങ്ങനെയാണോ രാജു പോയോ ഏഹ് രാജു പോയോ പോയണോ രാജു പോയിട്ടേ നല്ല പ്രകാശമല്ല റൂമില് അപ്പൊ ശെരിക്കും പറയും ഈ റൂം അങ്ങ് തെളിഞ്ഞു കേട്ടോ കാര്യം രാജു പോയി ഏഹ് രാജു പോയോ